റമളാനിൽ നിലകൊള്ളുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് റമളാനിന്റെ തൊട്ട് തലേന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയ സുപ്രധാനമായ 10 കാര്യങ്ങൾ. ഒന്നാമത്തേത് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നത് ഈ മാസത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. ഈ മാസത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് ഷഹ്റുൻ അലീം, മഹത്തരമായ മാസമാണിത്. അതുപോലെ തന്നെ മുബാറക്കുൻ, അനുഗ്രഹീതമായ മാസമാണിത്. ഈ മാസത്തിൽ 1000 മാസങ്ങളേക്കാൾ ഉത്തമമായ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന പ്രത്യേകമായ ഒരു രാത്രിയുണ്ട്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഈ മാസത്തിലെ നോമ്പിനെ കുറിച്ചാണ്. ഈ മാസത്തിൽ പകൽ വേളയിൽ നോമ്പ് അല്ലാഹു തആല നിർബന്ധമാക്കിയിരിക്കുന്നു. ഈ മാസത്തിലെ രാത്രിയിൽ ഖിയാമുൽ ലൈൽ എന്ന് പറയുന്ന പ്രത്യേകമായ തറാവീഹ നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സുന്നത്താക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മാസത്തിൽ ചെയ്യുന്ന ഓരോ നന്മകൾക്കുമുള്ള പ്രതിഫലത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും ഈ മാസത്തിൽ ഒരു നന്മ ചെയ്താൽ, ഒരു സുന്നത്തായ നന്മയാണെങ്കിൽ ആ സുന്നത്തായ നന്മയ്ക്കൊരു ഫർളിന്റെ കൂലിയാണ് കിട്ടുക. ഒരാൾ ഒരു ഫർള് ചെയ്താൽ ആ ഫർളിന് കിട്ടുന്നത് 70 ഫർളിന്റെ പ്രതിഫലമാണ്. സുന്നത്തായ ഒരു കർമ്മത്തിന് ഒരു ഫർളിന്റെ കൂലിയും ഒരു ഫർളിന് 70 ഫർളിന്റെ കൂലിയുമാണ് ഈ മാസത്തിൽ കിട്ടുക. പിന്നീട് പ്രവാചകൻ പറഞ്ഞത് ഈ മാസം ക്ഷമയുടെ മാസമാണ്, സഹനത്തിന്റെ മാസമാണ്. സഹനത്തിന്റെ പ്രതിഫലമായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് സ്വർഗമാണ്. ഈ മാസത്തിൽ വിശ്വാസിയുടെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ക്ഷമിച്ചാൽ അവന് കിട്ടുന്ന പ്രതിഫലം സ്വർഗമാണ്. പിന്നീട് നബി തങ്ങൾ പറഞ്ഞു, ഈ മാസം മുവാസാത്തിന്റെ മാസമാണ്. മുവാസാത്ത് എന്ന് പറഞ്ഞാൽ പരസ്പരമുള്ള സഹായത്തിന്റെ മാസമാണ് ഈ മാസം. പരസ്പരം കരുണയും സ്നേഹവും സാഹോദര്യവുമെല്ലാം പ്രകടിപ്പിക്കേണ്ട സമയം കൂടിയാണ് റമളാൻ എന്നുള്ളത്. പിന്നീട് നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് ഈ മാസത്തിൽ നോമ്പ് തുറപ്പിക്കുന്നതിന്റെ മഹത്വമാണ്. ആരെങ്കിലും ഈ മാസത്തിൽ ഒരു നോമ്പുകാരന്റെ നോമ്പ് മുറിച്ചാൽ, അവന് നോമ്പ് തുറപ്പിച്ചാൽ അവന് കിട്ടുന്ന പ്രതിഫലം പാപമോചനമാണ്, നരകത്തിൽ നിന്നുള്ള മോചനമാണ്, അതോടൊപ്പം ആ നോമ്പുകാരന് എന്ത് പ്രതിഫലമാണോ കിട്ടുന്നത് അതേ പ്രതിഫലമായിരിക്കും നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കും കിട്ടുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, ഒരാളുടെ കൈവശം ഒന്നുമില്ലെങ്കിൽ പോലും ഒരര ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ അര ഗ്ലാസ് പാൽ ഇത് കൊടുത്താൽ പോലും ആ നോമ്പുകാരന്റെ നോമ്പ് തുറപ്പിച്ച പ്രതിഫലം അവന് കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, ഇനി ഒരു നോമ്പുകാരന്റെ വയറ് നിറച്ച ആഹാരം കൊടുത്താൽ അള്ളാഹു അവന് നൽകുന്ന പ്രതിഫലം എൻ്റെ ഹൗളിൽ നിന്ന് നാളെ പരലോകത്ത് അള്ളാഹു അവനെ കുടിപ്പിക്കുന്നതാണ്, സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ പിന്നീട് അവന് ദാഹമുണ്ടായിരിക്കുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. പിന്നീട് റമളാനിന്റെ മൂന്ന് ഘട്ടങ്ങളെ കുറിച്ചാണ് പ്രവാചകൻ പറഞ്ഞത്. അതിന്റെ ഒന്നാമത്തെ ഭാഗം കാരുണ്യമാണ്, രണ്ടാമത്തെ ഭാഗം മഗ്ഫിറത്താണ്, മൂന്നാമത്തേത് നരകമോചനത്തിന്റെ ദിവസങ്ങളാണ്. എന്നിട്ട് നബിതങ്ങൾ അവസാനമായിട്ട് പറഞ്ഞത്, ഈ മാസത്തിൽ നിങ്ങളുടെ കീഴിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം. ആരെങ്കിലും തൻ്റെ അടിമയ്ക്ക് അവൻ്റെ ജോലി ലഘൂകരിച്ചു കൊടുത്താൽ അള്ളാഹു അവന് മാപ്പ് ചെയ്തു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു മാസത്തിലാണ് നാം ഉള്ളത്. ഈ മാസത്തിൽ പ്രധാനമായും നാം വർദ്ധിപ്പിക്കേണ്ട രണ്ട് കാര്യങ്ങളൊന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇതെല്ലാ സമയങ്ങളിലും ധാരാളമായി ചൊല്ലുക. രണ്ടാമത്തേത് അല്ലാഹുമ്മ റഹംനാ യാ അർഹമർ റാഹിമീൻ, അല്ലെങ്കിൽ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. ഈ രണ്ട് ദുആക്കൾ, രണ്ട് വചനങ്ങൾ പ്രത്യേകമായിട്ട് ചൊല്ലാനും ഈ മാസത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസം അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.